ബഹുമാനപ്പെട്ട മോഹനൻ അടുത്ത ബന്ധുവാണ്. ഇന്നലെ ഞാൻ പരിചയപ്പെട്ടു. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം കൊല്ലത്തെ ഒരു കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയാണ്. ഇന്നലെ രാത്രിയിൽ ഇവരുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു. Chandy Oommen M L A ambulance തടഞ്ഞു. എന്തിനാ ആംബുലൻസ് തടയുന്നത്? മരിച്ച ബിന്ദുവിൻ്റെ മൃതദേഹമായിട്ട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആംബുലൻസ് തടയുന്നത് വീട്ടുകാരുടെ ആവശ്യപ്രകാരം. വീട്ടുകാർക്ക് എങ്ങനെങ്കിലും ആ മൃതദേഹം അവിടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അതിന് ഇന്നലെ മുട്ടിയറ ആശുപത്രി എത്തിക്കണം. മുട്ടിയറ ആശുപത്രിയിൽ അത് എത്തിക്കുന്നത് തടയത്തക്ക വിധം അതിൻ്റെ മുന്നിൽ കിടന്ന് ഷോ കാണിച്ച് ചാണ്ടിയുമ്മനിലെ വർത്തമാനം പറഞ്ഞിട്ട് ഇപ്പോൾ ഓടിയത് എന്തിനാ ചാണ്ടി ഉമ്മൻ ഷോ കാണിക്കുന്നത്? എന്നിട്ട് ചർച്ചയിൽ ഇല്ലാതെ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കല്ലേ? ഇനി ആ മൃതദേഹത്തോടൊപ്പം അനുധാവനം ചെയ്ത് മുട്ടിയറ ആശുപത്രി ചെന്ന ഒരാളാണ് ഞാൻ. അവിടെ നിന്ന് ഈ വീട്ടിൽ ചെന്നു. മരിച്ച ബിന്ദുവിൻ്റെ ഭർത്താവിനെ അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ച് ഇപ്പം ഇവിടെ ചാണ്ടി ഉമ്മൻ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രിയിൽ അദ്ദേഹവുമായിട്ട് സംസാരിച്ചത് ബഹുമാനപ്പെട്ട മോഹൻ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ പ്രത്യേക ഒരു അവകാശം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഇതുപോലൊരു അപകടം ഉണ്ടായാൽ ക്യാബിനറ്റ് തീരുമാനിച്ച് ഉയർന്ന തുക കൊടുക്കുകയല്ലേ? ഓഖി ദുരന്തം ഉണ്ടായപ്പോൾ ഇരുപത് ലക്ഷം കൊടുത്ത ഗവൺമെൻറ്റാണ് കേരളത്തിലെ സർക്കാർ. കൊടുക്കാതിരിക്കുക, അതിന് ചാണ്ടി ഉമ്മൻ്റെ റെക്കമെൻഡേഷൻ വേണോ?
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അദ്ദേഹം ആ പ്രദേശത്തുള്ള ജനപ്രതിനിധിയാണ്.
ആ കുട്ടിക്ക് ഉയർന്ന ചികിത്സ.
അദ്ദേഹത്തിന് അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ പാടില്ല എന്നില്ല.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അല്ലല്ല തീർന്നില്ല, വേറെ മറുപടി അങ്ങ് പറയാനുണ്ട്.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദൗർഭാഗ്യകരമായ ഒരു മരണം ഉണ്ടാകുമ്പോൾ ദൗർഭാഗ്യകരമായ ഒരു മരണം ഉണ്ടാകുമ്പോൾ അതിൽ ജനകീയ പ്രതിഷേധമോ രാഷ്ട്രീയ പ്രതിഷേധമോ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ കഴിയില്ല.
അല്ലല്ല, ഞാൻ തുടങ്ങട്ടെ, ഞാൻ തുടങ്ങട്ടെ. ഏയ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇല്ലില്ലില്ല, നിങ്ങൾ ഈ ചർച്ചയിൽ നിങ്ങൾ ജനകീയ പ്രതിഷേധമൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ചാണ്ടിയുമ്മനെ രക്ഷിക്കാൻ നിൽക്കണ്ട.
പിന്നെ അങ്ങനെ ഷോ കാണിക്കേണ്ടതില്ല എന്ന് വിചാരിച്ചിട്ടാണോ ഇന്ന് അവരുടെ സംസ്കാര ചടങ്ങുകളിൽ കേരളത്തിൽ നിന്ന് ഒരു മന്ത്രിയും പങ്കെടുക്കാതിരുന്നത്?
നിങ്ങൾ ആ പറയാം, ഞാൻ പറയുന്നൊന്ന് പിടിച്ചോ, ഇത് ഇത് പറഞ്ഞു അങ്ങോട്ട് പിടിച്ചോ, അത് പറഞ്ഞിട്ട് ബാക്കി. ഇപ്പം അവർ രക്ഷപ്പെട്ടു പോയല്ലോ, ഈ ഷോ കാണിക്കുന്നവർ രക്ഷപ്പെട്ടു പോയല്ലോ. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ചാനലിൽ കൂടെ പറഞ്ഞ ആവശ്യമൊക്കെ ഇന്നലെ രാത്രിയിൽ സംസാരിക്കുകയും അപ്പം തന്നെ അവിടെ ഇരുന്ന് ആരോഗ്യമന്ത്രിയോട് സംസാരിക്കുകയും ചെയ്ത ആളാണ് ഞാൻ. ബഹുമാനപ്പെട്ട മോഹൻ അത് കഴിഞ്ഞാണ് അവിടെ വന്നത്. ആ കുടുംബാംഗങ്ങളോടെല്ലാം വർത്താനം പറഞ്ഞ ആളാണ് ഞാൻ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം സർക്കാർ എടുക്കും എന്നാ വീട്ടിൽ നിന്ന് മന്ത്രിയോട് സംസാരിച്ച്, ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവനോട് സംസാരിച്ച് ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷമാണ് പതിനൊന്നരയാകുമ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് പോരുന്നത്. ഞങ്ങളൊരു ഷോയ്ക്കും പോയില്ല. പന്ത്രണ്ട് അമ്പതിന് ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അവിടെ ഓടിയെത്തിയത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സി എം കുസുമനാണ്. അപ്പോൾ ആ കുടുംബത്തെ ചേർത്ത് നിർത്തും, അതിന് ചാണ്ടി ഉമ്മൻ്റെ വക്കാലത്ത് വേണ്ട. ഇനി ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ്റെ അഭിവന്ദ്യ പിതാവ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്തായിരുന്നു ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നത്, എങ്ങനെയാണ് ആനുകൂല്യങ്ങൾ കൊടുത്തിരുന്നത്, അത് പറയിക്കണ്ട. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാനങ്ങോട്ട് പറയാം. സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ സ്കൂളിൽ പഠിച്ച്, സർക്കാർ ഓഫീസിൽ ജോലി ചെയ്ത്, സർക്കാർ ബസ്സിൽ സഞ്ചരിച്ച്, സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങി, സർക്കാരിൻ്റെ ശ്മശാനത്തിൽ മരിച്ചു വീഴുന്ന കാലം അവസാനിച്ചു. ആരാ പറഞ്ഞത്?
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനോട് കൊടുത്താൽ പിന്നെ ആ കടം വീട്ടാനുള്ള കാശ് കണ്ടെത്തുന്ന രണ്ടായിരം കോടി പുറമെ നിന്ന് കടമെടുക്കണം. എവിടുന്ന് ആശുപത്രി നന്നാക്കാനുള്ള പണം കിട്ടും?
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് അറിയുമോ?
എവിടുന്ന് സ്കൂൾ നന്നാക്കാനുള്ള പണം കിട്ടും?
നമ്മൾ ഭരണ നേട്ടങ്ങളോ ഭരണ അല്ല ഭരണ നേട്ടങ്ങളോ കോട്ടങ്ങളോ ചർച്ച ചെയ്യാനുള്ള ഒരു വേ ചർച്ചയല്ല ഇത്.
എവിടുന്ന്? ഞാൻ പറയുന്ന അല്ലല്ല, മറുപടി അങ്ങ് പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ.
അങ്ങ് ഞാൻ അങ്ങയുടെ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് അല്ലല്ല, ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന പ്രതിപക്ഷത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ആ ആവശ്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങയുടെ മൂന്നാമത്തെ സെന്റൻസിൽ വന്ന വാക്ക്, വന്ന പേര് ഉമ്മൻചാണ്ടിയതാണ്. ഇത് എട്ട് വർഷത്തെ ഭരണ നേട്ടം, ഒൻപത് വർഷത്തെ ഭരണ നേട്ടം പറയാനുള്ള വേദിയോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള സർക്കാരിന്റെ ഭരണ കോട്ടങ്ങളെ കുറിച്ച് പറയാനുള്ള വേദിയോ അല്ല. അങ്ങ് ആവർത്തിച്ച് പറയുന്ന അത് മാത്രമാണ്, ഉമ്മൻചാണ്ടി എന്ത് കൊടുത്തു, ഞങ്ങൾ എന്ത് കൊടുത്തു എന്നുള്ളത്. ഞാൻ ചോദിക്കുന്നത് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷമുള്ള ഈ സിസ്റ്റത്തിന്റെ പ്രതികരണത്തെ കുറിച്ചാണ്. ഇന്ന് ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായി, നമ്മൾ നമ്മുടെ സിസ്റ്റമാണ് അതിലെ പ്രശ്നം എന്ന് ആരോഗ്യ വകുപ്പ് തന്നെ തിരിച്ചറിയുന്നുണ്ട്. ആ സിസ്റ്റത്തിന്റെ പേരിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ ആ മരണം സംഭവിച്ച ഇടത്ത് ആ സംസ്കാര ചടങ്ങുകളിൽ ഈ സിസ്റ്റത്തിന്റെ ഒരു പ്രതിനിധി ഉണ്ടാവുക, സർക്കാരിന്റെ ഒരു പ്രതിനിധി ഉണ്ടാവുക എന്ന് പറയുന്നത് കുറഞ്ഞ കാര്യമായി പോയോ?
അത് പറയാം. അവിടെ ഞങ്ങൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ആ മരണം ഉണ്ടായതിനെ തുടർന്ന് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും സർക്കാർ നടപടി സ്വീകരിച്ചു. മൃതദേഹത്തോടൊപ്പം ഞങ്ങൾ പൊതുപ്രവർത്തകർ ഒരു എം എൽ എ അടക്കം വേദിയിൽ അവിടെ ചെന്നു. അതിനുശേഷം ഇന്നലെ മൃതദേഹം തടഞ്ഞ ആളുകളുടെ ഉദ്ദേശം എന്താണ്? മൃതദേഹം തടഞ്ഞ ആളുകളുടെ ഉദ്ദേശം എന്താണ്? വീണ ജോർജ് രക്തസമ്മർദ്ദം കൂടി ഒരു ആശുപത്രി ചെന്നപ്പോൾ കൊട്ടാരക്കര ആശുപത്രിയിൽ അവരോട് എങ്ങനെ പെരുമാറിയത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ മനുഷ്യരല്ലേ? ഒരു രക്തസമ്മർദ്ദം കൂടി ഒരു മന്ത്രി കൊട്ടാരക്കര ആശുപത്രി ചെന്നാൽ അവിടെ തള്ളിക്കയറിയിട്ട് എന്ത് പണിയാണ് കാണിച്ചത്? നിങ്ങളിതൊന്നും കാണുന്നില്ലേ? കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗികൾക്ക് മര്യാദയ്ക്ക് ചികിത്സ കിട്ടിയോ? മെഡിക്കൽ കോളേജിനകത്തോട്ട് ചാടിക്കയറിയിട്ട് എന്തെല്ലാം ആഭാസത്തിലാണ് കാണിച്ചത്? ഇവിടെ ഒരു വിദ്വാൻ, ആ പരമവിദ്വാൻ പറയുകയാണ്, എന്താ പറയുക, പുരാവസ്തുവാണോ? പെയിൻ്റ് അടിച്ചു. ആ മാന്യനോട് ഞാൻ പറയുകയാണ്, ഗുരുവായൂരിൽ നിന്ന് വണ്ടിക്കൂലി ഞാൻ കൊടുക്കാം, കോട്ടയത്തേക്ക് വാ, നിങ്ങളെ ഞാനൊരു ഒരു ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ബ്ലോക്ക് അവിടെ പണിയുന്ന കാണാം. മനുഷ്യ ഒന്ന് വാ, നിങ്ങൾ മിസ്റ്റർ, നിങ്ങൾ വരൂ. പത്രത്തിൽ കാണുന്നതെല്ലാം കൂടെ വിളമ്പാൻ വന്നിരിക്കുന്ന യോഗ്യൻ അദ്ദേഹത്തോട് പറയുകയാണ്, എന്താ പുരാവസ്തു, പിന്നെ പെയിൻ്റ് അടിച്ചു, ടൈലിട്ടു, അത്ര നിങ്ങൾ കണ്ടിട്ടല്ലോ.
മനുഷ്യ, എൻ്റെയും കൂടി നികുതി പണം കൊണ്ടാണ്, താങ്കളുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള പൈസ കൊണ്ടൊന്നും അല്ലാതെ ചെയ്യുന്നത്. അത് എൻ്റെയും കൂടി പൈസ കൊണ്ടാണ്, താങ്കളുടെ വീട്ടിൽ നിന്ന്
ആ നികുതി പണം കൊണ്ടാ, നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള കാശല്ല. അതെ അതെ,
അല്ല, ഓരോ
കൊണ്ടുവന്നിട്ടുള്ള പൈസ കൊണ്ടല്ല അത്.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞതിന് മറുപടിയാണ്.
വീട്ടിൽ നിന്നുള്ള കാശാണ്
മാധു
ആ
നികുതി അഡ്വക്കേറ്റ്
മാധു
അത്
അനിൽകുമാർ,
മാധു നിങ്ങളുടെ
താങ്കളുടെയും വീട്ടിൽ നിന്നുള്ള കാശല്ല.
ഓരോ വീട്ടിൽ നിന്നുമുള്ള
വീട്ടിൽ നിന്നുള്ള കാശല്ല,
താങ്കളുടെ വീട്ടിൽ നിന്നുള്ള കാശാണെങ്കിലാണ് എന്നെ കൊണ്ട്
കാശാണ് നികുതി.
അതുകൊണ്ടാണ് പറയുന്നത്.
കാണിക്കേണ്ടത്. സർക്കാരിൻ്റെ കാശെടുത്തിട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്താ അത്ര വിളിച്ചു പറയാനുള്ളത്?
ശരി, ഞാൻ എൻ്റെ എൻ്റെ അവസരമാണോ മാധു ഇത്? ഇത് അദ്ദേഹത്തിൻ്റെ അവസരമാണോ?
അല്ല, ഇത് അങ്ങയുടെ അവസരമാണ്.
നിങ്ങൾ അദ്ദേഹം നിങ്ങൾ മാധു അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്നോ?
അങ്ങ് വ്യക്തിപരമായ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഞാൻ നിസ്സഹായരായി പോകും.
ഞാൻ അദ്ദേഹം പറഞ്ഞതിന് മറുപടിയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിന് മറുപടിയാണ് പറഞ്ഞത്. ആ അതെ, അദ്ദേഹത്തിൻ്റെ മറുപടിയാണ് പറഞ്ഞത്. ആ ആ മാന്യൻ പറഞ്ഞ എന്താണ്? മെഡിക്കൽ കോളേജ് ടൈലിട്ടിട്ടേ ഉള്ളോ?
മെഡിക്കൽ കോളേജ് പെയിന്റ് അടിച്ചിട്ടേ ഉള്ളൂ, മെഡിക്കൽ കോളേജ് പെയിന്റ് അടിച്ചിട്ടേ ഉള്ളൂ, ടൈലിട്ടിട്ടേ ഉള്ളൂ എന്നൊരു വിദ്വാൻ ഇവിടെ വിദഗ്ധ ചർച്ചയ്ക്ക് നടത്തുന്ന വിദഗ്ധൻ വന്ന് വിളമ്പുമ്പോൾ ആ വിളമ്പുന്നതല്ല സത്യം. ഇതാ അവിടെ ഒരു പഞ്ച ഉജ്ജ്വലമായിട്ടുള്ള നല്ല നിലയ്ക്കുള്ള ഒരു ഒരു ആധുനിക ആശുപത്രി തന്നെ പ്രവർത്തിക്കാൻ സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് ഇതാ കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നു.
ഉം അതിങ്ങോട്ട് പറഞ്ഞോളൂ, അതെന്തിനാണ് അങ്ങ് വിഴുങ്ങിയത്? പഞ്ചനക്ഷത്ര ഹോട്ടലിനെ ലജ്ജിപ്പിക്കും വിധം നമ്മൾ പണിത് വെച്ച ആശുപത്രിയിലാണ് ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിച്ചു പോയത്.
പറയട്ടെ, ആ വരുമല്ലോ. സംശയം എന്താണ്? സംശയം എന്താണ്? സംശയം എന്താണ്? ഒരാശുപത്രിക്ക് ചരിത്രവും വർത്താനമുണ്ട്. ആ ചരിത്രത്തിനകത്ത് അറുപത് കൊല്ലം പഴക്കമുള്ള കെട്ടിടം എല്ലാം കൂടെ ഒരു ദിവസം പൊളിച്ചു മാറ്റിയിട്ട് പുതിയതിലേക്ക് പണിയാൻ പറ്റുമോ?
ഒരു ദിവസമല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ അതിന്റെ ഫിറ്റ്നസ് റദ്ദാക്കപ്പെട്ടതിന് ശേഷം മൂന്ന് വർഷം മൂന്ന് വർഷം മറ്റൊരു സർക്കാർ, അതിനുശേഷം ഒൻപത് വർഷം വേറൊരു സർക്കാർ.
പുതിയത് പണിതിട്ടേ മാറ്റാൻ പറ്റൂ. അങ്ങനെ പണിതിട്ട് മാറ്റാൻ വരുമ്പോൾ അവിടെ ടൈൽ, ഞാൻ പറയട്ടെ മാധു ഒരു കാര്യം, മാധു ഒരു കാര്യം പറയാം. നിങ്ങൾ
ഈ ഒൻപതും മൂന്നും പതിനൊന്ന് വർഷം അവിടെ, ഒമ്പത് മൂന്നും പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം അവിടെ ആ കെട്ടിടം ഉണ്ടായിട്ട് ഈ സംവിധാനം മുഴുവനും കയ്യും കെട്ടി നോക്കി നിന്നു.
നിങ്ങൾ നിങ്ങൾ ചർച്ചയിൽ രണ്ട് വിദ്വാൻമാര് രണ്ട് വിദ്വാൻമാര് രണ്ട് വിദ്വാൻമാര് രണ്ട് വിദ്വാൻമാർ ഇവിടെ പറഞ്ഞതിന് മറുപടി പറയാൻ എന്നെ അനുവദിക്കണം. ഞാൻ വേറൊരു ചാനലിൽ ചർച്ച കയറ്റിയ ആളാ. ഞാൻ നിങ്ങൾ പലവട്ടം പറഞ്ഞിട്ട് വന്നയാളാ. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടിരുത്തിയിട്ട് ഞങ്ങളെ മുഴുവൻ ഭർസിക്കുക.
അല്ല, ഈ അഡ്വക്കേറ്റ് അനിൽകുമാർ, സി പി എമ്മിന്റെ ഗസ്റ്റിനെ നൽകാനുള്ള ഉത്തരവാദിത്തം ഇന്ന് അങ്ങയിൽ നിക്ഷിപ്തമാണ്.
ആരെ ഭർസിക്കുകയാണ്? നികുതിപ്പണം. ആ നികുതിപ്പണം ഞാൻ അങ്ങോട്ട് പിടിക്കേ, നികുതിപ്പണം പിടിക്കേ മാധു പിടിക്കേ.
അത് അങ്ങ് ചെയ്തത് അത് ഔദാര്യം എന്ന നിലയ്ക്ക് അവതരിപ്പിക്കരുത്. ആ
നിങ്ങൾ മാധു ഇതൊന്ന് കേട്ടെ, ഓരൗദാര്യമല്ല ഞാൻ പറയട്ടെ.
ആ
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കിഫ്ബി ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആർദ്രം മിഷൻ ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശീയപാത കൊടുക്കാൻ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി ഉണ്ടോ അവിടെ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇരുപത്തിനാല് മണിക്കൂർ കറണ്ട് കിട്ടുന്ന വിധമുള്ള സംവിധാനത്തിൽ ഇലക്ട്രിസിറ്റിയെ മാറ്റിയിട്ടുണ്ടോ? കെ ഫോൺ പദ്ധതി ഉണ്ടോ? ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്നൊരു സർക്കാർ നികുതിപ്പണം, ഈ നികുതിപ്പണം പണ്ടുകൊണ്ടായിരുന്നു. ഈ വിദ്വാൻമാരിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. കിഫ്ബി എന്നൊരു പരിപാടിയെ എതിർത്തവരല്ലേ ഇവരെല്ലാം? കിഫ്ബി എന്ന് പറഞ്ഞൊരു പരിപാടി എതിർത്തവരല്ലേ ഇവിടെയല്ല? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ നിന്ന് റോഡേ പണിയാൻ പൈസയില്ല. ആരാ പറഞ്ഞത്? ടി എൻ പ്രതാപൻ ഒരു മാധ്യമത്തിന്റെ ചർച്ചയിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ?
ശരി.
അവിടുന്ന് കിപ്പ് അന്നും നികുതിപ്പണമുണ്ട്, ഇന്നും നികുതിപ്പണമുണ്ട്. പക്ഷെ അന്നില്ലാത്ത പുതിയത് ഇന്നുണ്ട്. ആ ഉള്ളതിനെ തമസ്കരിക്കാൻ വേണ്ടി നുണ പറയുന്നു. ഒരു നുണ ഞാൻ പറയാം. എന്താ നുണ? മന്ത്രിമാരവിടെ വരുന്ന എപ്പോഴാ? പത്തൊമ്പതിന് അപകടം. മന്ത്രിമാർ വന്ന് പതിനൊന്നമ്പതിനാ. നിങ്ങൾ ആ ആ മെഡിക്കൽ കോളേജിലെ സി സി ടി വി എടുത്ത് നോക്ക്. എത്ര മണിക്കാണ് അവിടെ എത്ര മണിക്കാണ് അവിടെ ജെ സി ബി വന്നത്? പതിനൊന്ന് അമ്പത് കഴിഞ്ഞപ്പോൾ പതിനൊന്ന് അമ്പത്തഞ്ചിനകം ജെ സി ബി വന്നു. മന്ത്രിമാർ ജെ സി ബി വരണ്ടെന്ന് പറഞ്ഞോ? വന്നില്ല. പ്രശ്നം എന്താണ്? കെട്ടിടം പൊളിച്ചിട്ട് ജെ സി ബി അകത്തോട്ട് കയറൂ. കാരണം എന്താണ്? അറുപത് കൊല്ലം മുമ്പ് പണിത കെട്ടിടത്തിന്റെ ഒരു അനുബന്ധ കോംപ്ലക്സ് ആണ്, അവിടേക്ക് വഴിയില്ല.
ഒരാശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണാൽ ഒരു മണിക്കൂറിന് ശേഷം മന്ത്രിമാർ വന്നാൽ, മന്ത്രിമാർ അവിടെ ഉണ്ടായത് ഈ സംഭവം അറിഞ്ഞിട്ട് വന്നതല്ല, അവിടെ അവലോകന യോഗം ഉള്ളത് കൊണ്ട് വന്നു.
പറയട്ടെ പറയട്ടെ, നിങ്ങൾ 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 മാധ്യമപ്രവർത്തകർ കള്ളം പറയരുത്.
അതിനുശേഷം ഇത്രയും നേരത്തിന് ശേഷമാണ് അവിടെ രക്ഷാപ്രവർത്തനം നടന്നത് എന്നത് സംബന്ധിച്ചുള്ള അല്ല സംബന്ധിച്ചുള്ള പരാതികൾ ആ കുടുംബത്തിന് തന്നെയുണ്ട്, അവിടെയുള്ള നാട്ടുകാർക്കുണ്ട്, ജനപ്രതിനിധികൾക്കുണ്ട്.
അല്ലല്ല, പറയട്ടെ പറയട്ടെ
ഇതൊന്നും തമസ്കരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെ ഈ രണ്ട് അങ്ങ് ആവർത്തിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറയാം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ kottayam medical കോളേജിന്റെ kottayam medical കോളേജിന്റെ കെട്ടിടം ഇടിഞ്ഞു വീണൊരു സ്ത്രീ മരിക്കുമ്പോൾ ആളുകൾ തുലനം ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ എന്ന് അങ്ങ് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യത്തിനാണ് എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഒന്നും പറയാനില്ല.
പറയട്ടെ പറയട്ടെ. അല്ലല്ലല്ല, നിങ്ങൾ പറഞ്ഞ കളവ്, മാധു പറഞ്ഞ കളവാണ്. മാധു പറഞ്ഞത് മാധു പറഞ്ഞത് മാധു പറഞ്ഞത് കളവാണ്. മാധു പറഞ്ഞത് കളവാണ്.